Boche Gold and Diamonds. Buy now, pay later.
റേഷൻ വ്യാപാരികളോട് സർക്കാർ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് All Kerala Retail Ration Dealers Association. Ration വ്യാപാര രംഗത്തെ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം കുടുംബങ്ങളെ അവഗണിച്ചെന്നും അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി പി രഘുനാഥ് പറഞ്ഞു.
പ്രവർത്തകർ ഞങ്ങളിൽ നിന്ന് വിട്ടുപോവുകയുണ്ടായി. ഗവൺമെന്റ് എന്നുള്ള നിലയ്ക്ക് ആ കുടുംബത്തിന് യാതൊരു ധനസഹായവും നാളിതുവരെ ഈ ഗവൺമെന്റ് നൽകിയിട്ടില്ല. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസം ഉണ്ടാക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് നടന്ന ഓണം, ഓണത്തിന് സമസ്ത മേഖലയിലുള്ള എല്ലാ ആളുകൾക്കും അവർ പിന്നെ ധനസഹായങ്ങൾ നൽകുകയുണ്ടായി. ഞങ്ങൾക്ക് ഉത്സവബത്ത ഉൾപ്പെടെ മുൻപ് ടി എ ജേക്കബ് സാറുള്ള സമയത്ത് ഞങ്ങൾക്ക് തന്നൊരു ആ ഒരൊറ്റ പ്രാവശ്യമാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലും നൽകാൻ മന്ത്രി ഞങ്ങളോട് വാഗ്ദാനം നൽകി, നിങ്ങൾക്ക് തരാം. പക്ഷെ അതുപോലും തരാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ നിയമസഭാ മാർച്ചും അതുപോലെ തന്നെ നവംബർ മാസം കേരളപ്പിറവി ദിവസം എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും ഒരു നിസ്സഹകരണ സമരത്തിലേക്ക് റേഷൻ വ്യാപാരികൾ പോകുന്നത്.
സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ ഏഴിന് നിയമസഭാ മാർച്ച് നടത്തും. റേഷൻ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ നവംബർ ഒന്ന് മുതൽ താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരവും നടത്തും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ secretary A Krishnan, treasurer P A Sethuraj, M H Abdul Naseer, K M Abdul Sathar, H Rafi എന്നിവരും പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.